നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവിടെ ഏറ്റവും പ്രയോജനകരമായത് നമ്മുടെ മൗനമാണ്. അതുപോലെ തന്നെ പരസ്പരം തർക്കങ്ങളുണ്ടായാലും നമ്മൾ ക്ഷമിച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ വളരെയേറെ കുറയുവാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ല ആയുധം ജീവിതത്തിൽ ക്ഷമയും അതുപോലെ തന്നെ പ്രതികാരം എന്ന് പറയുന്നത് നമുക്ക് മൗനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി നമ്മളോട് സംസാരിക്കാനും ജീവിതത്തിൽ നമ്മളെ പരിഗണിക്കാത്ത ആൾക്കാരുടെ മുന്നിൽ അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സമയങ്ങളെ വേസ്റ്റാക്കരുത്. നമുക്കായി സമയം കണ്ടെത്തുന്നവരെ മാത്രം ജീവിതത്തിൽ പരിഗണിക്കുക. അത് വെറും സമയമല്ല, അവരുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണെന്ന് അറിയുക. ഒരാൾ നമ്മളെ നിരന്തരം വിളിക്കുകയും സംസാരിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സങ്കടത്തിലും ദുഃഖത്തിലും താങ്ങായി നിന്നു കഴിഞ്ഞാൽ അന്ന് മനസ്സിലാക്കുക, അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മൾ.